ഗൗരി ശങ്കറിനെ പ്രതി ചേർത്ത പോലീസ്. വിദ്യാർത്ഥിയുടെ വീഴ്ചയെന്ന പോലീസ് റിപ്പോർട്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തും. K S R T C ഡ്രൈവറെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച് എൽ ഡി എഫ്. രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ ഉപരോധിക്കാനും നീക്കം. ലോക്സഭയിൽ അമിത് ഷായുടെ പ്രസ്താവന കാത്ത് കേരളം. ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിന്റെ ചർച്ചയ്ക്കിടെ വിഷയം പരാമർശിച്ചേക്കും. വിശദമായ വാർത്തകളിലേക്കാണ്. തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിലെ ആയമാർ കുട്ടിയെ ഉപദ്രവിച്ച സംഭവത്തിൽ കുട്ടികളെ ശിശുക്ഷേമ സമിതി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ശിശുരോഗ മാനസിക രോഗ വിദഗ്ധർ അടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്കെത്തുക. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, കഴിഞ്ഞ ദിവസമായിരുന്നു ദാരുണമായ സംഭവം. തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിലെ ആയമാർ കുട്ടിയെ രണ്ടര വയസ്സുകാരിയെ ഉപദ്രവിച്ച സംഭവത്തിലാണ് ഇപ്പോൾ കൂടുതൽ നടപടികളുമായി ശിശുക്ഷേമ സമിതി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ ആയമാർ കുട്ടിയെ ഉപദ്രവിച്ച സംഭവത്തിൽ കുട്ടികളെ ശിശുക്ഷേമ സമിതി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ശിശുരോഗ മാനസിക രോഗ വിദഗ്ധർ അടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്കെത്തുക. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, മിന്നൽ പരിശോധനയടക്കം നടക്കാനുള്ള ഒരു സാധ്യതയില്ലേ? എന്തൊക്കെയാണ് ശിശുക്ഷേമ സമിതിയുടെ തുടർ നടപടികൾ, നീക്കങ്ങൾ?
വൃന്ദ, ശിശുക്ഷേമ സമിതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ് കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിശോധന നടത്തണമെന്ന്. അതായത് ആരോഗ്യപരമായി ഏതെങ്കിലും വിധത്തിൽ അവർ പീഡനമേറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനുള്ള പരിശോധന ഉണ്ടാവും. വൈദ്യപരിശോധന നടത്തുന്നത് വിദഗ്ധ സംഘമാണ്. അവർക്കൊപ്പം തന്നെ ഈ സംഘത്തിനൊപ്പം ഒരു മാനസികാരോഗ്യ വിദഗ്ധരും ഉണ്ടാകും. അവർ കുട്ടികളിൽ കൗൺസിലിംഗ് നടത്തും. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടിയെടുക്കാനുള്ള തീരുമാനമാണ്. കൂടുതൽ കാലങ്ങളായി ഈ ആയമാർ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചു വരുന്നതായുള്ളൊരു പരാതി ഉയർന്നു വരുന്നത് കൊണ്ടും ഈ സംഭവം പോലീസ് കണ്ടെത്തിയത് കൊണ്ടും ഈ പരാതി ശിശുക്ഷേമ സമിതി പോലീസിന് നൽകി അതിനുശേഷം നടപടിയെടുത്തത് കൊണ്ടുമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. മറ്റേതെങ്കിലും കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. കുട്ടികളിൽ കൗൺസിലിംഗ് നടത്തി കൃത്യമായ ഒരു അന്വേഷണം നടത്താനുള്ള തീരുമാനമാകുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കടക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ ഇത് കൂടുതൽ വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനം.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിൽ ഇന്ന് തീരുമാനം. യൂണിറ്റിന് പത്ത് മുതൽ ഇരുപത് പൈസ വരെ കൂട്ടിയേക്കും. റെഗുലേറ്ററി